ഈ സി ടേപ്സ് ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിർമയിൽ പാർട്ട് വണ്ണിലെയും ടൂലിലേയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രേസുകൾ ഏതൊക്കെ നമുക്ക് അവരുടെ ആയി നോക്കാം അറുപത്തഞ്ച് പതിനേഴ് അറുപത്തേഴ് പതിനഞ്ചായി അയ്യായിരം ഒന്ന് പതിനേഴ് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് ഒന്ന് അയ്പത്തിരണ്ട് അറുപത്തൊമ്പത് അറുപത്തിരണ്ട് അറുപത്തഞ്ചായി ആയിരം ഒന്ന് ഇരുപത്തി ഒമ്പത് അറുപത് അതിൻ്റെ അപ്പം തന്നെ ഇരുപത്തി ഒമ്പത് അറുപതായി അഞ്ഞൂറ് ഒന്ന് അറുപതും പൂജ്യം രണ്ട് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി ഇരുപതായി അഞ്ഞൂറ് അറുപത്തിരണ്ട് ഇരുപതും എൺപത്തിരണ്ട് തൊണ്ണൂറായി അഞ്ഞൂറ് അറുപത്തിരണ്ട് എൺപതായി ഇരുപത്തി ആറ് നാൽപ്പത്തൊന്ന് എഴുപത്തിനാല് പത്തൊമ്പതായി അന്നരോപം ഇരുപത്തൊമ്പത് എഴുപത്തൊന്ന് അറുപത് ഇരുപത്തൊന്നായി അന്നരോപം എന്നീ പ്രൈസ് കൊണ്ട് നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെ ടൂലെ ചാൻസ് കെട്ടരു പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനകൾ പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർക്ക് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പിന്നെ അടുത്ത ചാൻസ് നമ്പർ നോക്കാം ിൽ കേന്ദ്രം ഓർമ്മായി നോക്കാം നമ്പറുകൾ മാത്രമാണോ ജീവിതമായി മാത്രം പോവാിലെ ചാൻസ് നമ്പറുകൾ ഇരുപത്തി മൂന്ന് അറുപത്തി പൂജ്യം പൂജ്യം മുപ്പത്തി ആറ് നാൽപ്പത്തി എട്ട് അറുപത് അമ്പത്തി അറുപത്തിനാല് തൊണ്ണൂറ്റൊൻപത് എഴുപത്തൊന്ന് അറുപത്താറ് ഇരുപത്തൊന്ന് മുപ്പത്തി അമ്പത്താറ് തൊണ്ണൂറ്റാറ് അൻപത്താറ് തൊണ്ണൂറ്റെട്ട് എഴുപത്തി എൺപത്തിരണ്ട് എഴുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാർഡ് നിയം പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി കാരുടെ ചാൻസ് സപ്പോർട്ടിൻ്റെ പാർട്ട് ടുയിലെ ചാൻസ് സപ്പോർട്ടുമായി വീഡിയോ വരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക